മോഹൻലാലിൻ്റെ മാപ്പും എമ്പുരാൻ്റെ റീ എഡിറ്റിങ്ങുമാണിപ്പോൾ സിനിമാ രംഗത്തെ ചർച്ച. എമ്പുരാനിലെ പതിനേഴ് ഭാഗങ്ങൾ കട്ട് ചെയ്യും, ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യും, വില്ലൻ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റും എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്നാൽ ഇപ്പോഴും പഴയ ഭാഗങ്ങൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധമുയർന്നതോടെ സിനിമയിലെ വിവാദ പരാമർശങ്ങൾ നീക്കം ചെയ്യുമെന്ന് വ്യക്തമാക്കി ചിത്രത്തിൻ്റെ നിർമ്മാതാവായ ഗോകുലം ഗോപാലനാണ് ആദ്യം രംഗത്ത് വന്നത്. പിന്നെയും ആലോചിക്കേണ്ടി വന്നു മോഹൻലാലിന്. പ്രതിഷേധത്തിൻ്റെ വ്യാപ്തി വർദ്ധിച്ചതോടെയാണ് മോഹൻലാൽ മാപ്പേ മാപ്പ് എന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. ഒരു മാപ്പ് കൊണ്ട് തീരുന്ന പ്രശ്നമാണോ എമ്പുരാനിലേത്? രാജ്യത്തിൻ്റെ അന്വേഷണ ഏജൻസികളെ പോലും സംശയ നിഴലിലാക്കുന്ന പരാമർശം ചിത്രത്തിൽ വന്നതെങ്ങനെ? എന്തുകൊണ്ട് ഇക്കാര്യം നേരത്തെ ശ്രദ്ധിച്ചില്ല എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ മോഹൻലാലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. സൂപ്പർ സ്റ്റാർ മോഹൻലാൽ മാത്രമല്ല, അദ്ദേഹം ലഫ്റ്റനൻറ്റ് കേണൽ കൂടിയാണ്. തിരക്കഥ വായിക്കാതെയാണോ മോഹൻലാൽ അഭിനയിച്ചത്? അതോ നേരത്തെ വായിച്ച തിരക്കഥയിൽ സംവിധായകൻ എന്തെങ്കിലും മാറ്റം വരുത്തിയോ? മോഹൻലാൽ ചതിക്കപ്പെട്ടതാണോ? ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. റിലീസ് ദിവസം മാത്രമാണ് മോഹൻലാൽ സിനിമ കണ്ടതെന്നാണ് മേജർ രവി പറയുന്നത്. ഇത് പറയേണ്ടത് മേജർ രവിയല്ല, മോഹൻലാലാണ്. സിനിമ കണ്ട് പുറത്തിറങ്ങിയ മോഹൻലാൽ രോഷാകുലനായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണിച്ച് ചില സാമൂഹ്യ മാധ്യമങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു. ഇപ്പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ അതിന് ഉത്തരം പറയാനുള്ള ബാധ്യതയും മോഹൻലാലിന് തന്നെ. ആരെയാണ് അദ്ദേഹം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? പൃഥ്വിരാജ് മോഹൻലാലിനെ മാർക്കറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് ആരാധകരുടെ പക്ഷം. മോഹൻലാലാണ് എമ്പുരാനിലെ നായകൻ എന്നായിരുന്നു പ്രചാരണം. എന്നാൽ വളരെ കുറച്ച് രംഗങ്ങളെ അദ്ദേഹത്തിൻ്റെതായി ചിത്രത്തിലുള്ളൂ. നല്ലൊരു ഡയലോഗ് പോലും ലാലേട്ടൻ്റെതായിട്ടില്ല. ഇത് മോഹൻലാൽ ആരാധകരെ രോഷാകുലരാക്കി. മോഹൻലാലിന് വേണ്ടി കൈയടിക്കാൻ പോയ ആരാധകരെ നിരാശയിലാക്കുന്നതായിരുന്നു ചിത്രം. മോഹൻലാലിൻ്റെ മാപ്പ് ഷെയർ ചെയ്തതല്ലാതെ സ്വയം മാപ്പ് ചോദിക്കാനോ വിവാദങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാനോ പൃഥ്വിരാജ് ഇതുവരെ തയ്യാറായിട്ടില്ല. റിലീസ് ദിവസം മാത്രമാണ് മോഹൻലാൽ സിനിമ കാണുന്നത്. മുരളി ഗോപിയുടെ തിരക്കഥ പൃഥ്വിരാജ് മാറ്റിയെഴുതി, അതുകൊണ്ടാണ് പ്രൊമോഷൻ പരിപാടികളിൽ നിന്ന് മുരളി ഗോപി വിട്ടുനിന്നത് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും മറുപടി പറയാൻ പൃഥ്വിരാജ് തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? റിലീസിന് മുമ്പ് എമ്പുരാനെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന പൃഥ്വിരാജ് പെട്ടെന്ന് നിശബ്ദനാകാൻ കാരണമെന്താണ്? സിനിമയുടെ പ്രമേയവുമായി ബന്ധപ്പെട്ട് പൂർണ്ണ ഉത്തരവാദിത്തം സംവിധായകനല്ലേ? വിവാദങ്ങളെ എതിർത്തോ അനുകൂലിച്ചോ എന്തെങ്കിലും പ്രസ്താവന പൃഥ്വിരാജിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടതല്ലേ? അതിനു പകരം സിനിമയുടെ ഭാഗം പോലുമല്ലാത്ത അദ്ദേഹത്തിൻ്റെ അമ്മയാണോ മറുപടി പറയേണ്ടത്? ചില വിഷയങ്ങളിൽ മാത്രമേ പൃഥ്വിരാജ് പ്രതികരിക്കൂ എന്നാണോ?
ആന്റണി പെരുമ്പാവൂരും നിശബ്ദനാണ്. താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം സിനിമാ വ്യവസായത്തെ തകർക്കുന്നുവെന്ന നിർമ്മാതാവ് സുരേഷ് കുമാറിൻ്റെ പ്രസ്താവന കണ്ടപാടെ ഉറഞ്ഞുതുള്ളിയവനാണ് ആന്റണി പെരുമ്പാവൂർ. സുരേഷ് കുമാറിനെ വിമർശിച്ച് രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം Facebook ഇൽ കുറിപ്പിട്ടു. അത് ഷെയർ ചെയ്ത് എല്ലാം സെറ്റല്ലേ അളിയ എന്നൊരു മറുകുറിപ്പിട്ടു പൃഥ്വിരാജും. പക്ഷേ എമ്പുരാൻ വിവാദം വന്നതോടെ വായിൽ കൊഴുക്കട്ട തിരുകി രണ്ടുപേരും. മോഹൻലാലിനെ പരിചയാക്കി രക്ഷപ്പെടാമെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. കുറേ കാലമായി മോഹൻലാലിനെ നിയന്ത്രിക്കുന്ന ഒരു കോക്കസിനെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂരിലേക്കാണ് കുന്തമുന നീളുന്നത്. സ്ക്രിപ്റ്റുമായി എത്തുന്ന ഒരാൾക്ക് മോഹൻലാലിനെ കാണാൻ പോലും സാധിക്കില്ല എന്നാണ് വിവരം. പുതിയ സംവിധായകർക്ക് മോഹൻലാൽ അപ്രാപ്യനാണെന്നും അവർ ആരോപിക്കുന്നു. ജി സുരേഷ് കുമാറും മോഹൻലാലുമായുള്ള അകൽച്ചയ്ക്ക് പിന്നിലുള്ള കാരണവും ഇതുതന്നെയാണോ? നമുക്ക് കാത്തിരിക്കാം കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നതുവരെ.